Venice ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഉടൻ തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. എന്നാൽ കേരളത്തിൽ വളരെ സജീവമായിട്ടുള്ള പാർട്ടികളുടെ ചർച്ചയും പല സ്ഥലങ്ങളിലും ഓൾറെഡി സ്ഥാനാർത്ഥിയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. ചില ആൾക്കാരൊക്കെ സ്വയം ഞാനാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില പ്രകടനങ്ങളൊക്കെ കാണിച്ചു നടക്കുന്നതും നമ്മൾ കണ്ടിരുന്നു. അതിലേറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് നമ്മുടെ സുരേഷ് ഏട്ടൻ്റെ തൃശ്ശൂർ ജില്ല തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ ഇതുപോലെ പൊട്ടന്മാരും വിഡ്ഢികളുമാക്കുന്ന ഒരു മനുഷ്യൻ വേറെ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ സുരേഷ് ഗോപിയും കുറച്ച് BJPയുടെ അനുയായികളും ഇങ്ങനെ വന്നിട്ട് റെയിൽവേ സ്റ്റേഷനകത്തോട്ട് അങ്ങോട്ട് കയറി വന്നിട്ടും ഈ പക്ഷികൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി കുറച്ച് ചട്ടികൾ വാങ്ങിച്ചു കൊടുത്തു. സത്യത്തിൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഈ കൊണ്ടുവന്ന് വെക്കുന്ന ഈ ചട്ടി ഈ തൃശ്ശൂർ മാത്രമേ ഈ പക്ഷികൾ വെള്ളം കുടിക്കത്തുള്ളൂ. അതോ ബാക്കിയുള്ള ജില്ലകളിലൊന്നും പക്ഷികളൊന്നും വെള്ളം കുടിക്കാറില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു അവതാരകൻ ഈ സുരേഷ് ഗോപിയോട് ഈ മണിപ്പൂരിനെ കുറിച്ചിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് ഇദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, അവിടെ ആൺകുട്ടികളുണ്ട്, അത് അവരവിടെ നോക്കിക്കോളൂ എന്ന്. ആ പറഞ്ഞ വ്യക്തിയാണ് കഴിഞ്ഞ മകളുടെ കല്യാണത്തിന് ഈ തൃശ്ശൂരിലെ ലൂർദ് മാതാവിൻ്റെ തലയിൽ പൊൻകിരീടം ചാർത്തിയപ്പോൾ കിരീടം തറയിൽ വീണ് അത് ഉടയുകയും അപശകുനമാണ് എന്ന് വരെ പറഞ്ഞ് സുരേഷ് ഗോപിയുടെ കിളി പറന്ന ചില സംഭവങ്ങളും അറിയാം. പിന്നെ തൃശ്ശൂർ നടക്കാത്ത അല്ലെങ്കിൽ തൃശ്ശൂർ ഇയാൾ കാട്ടിക്കൂട്ടാത്ത കോപ്രായങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് വേണം പറയാം. ഒരു പദയാത്ര നടത്തി പദം വന്ന് പതയും പോയി അദ്ദേഹത്തിൻ്റെ പീസ് മൂരിയത് നമ്മൾ കണ്ടതാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് പരിപാടികൾ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറകെ കുറേ വാലാട്ടികളും പിന്നെ കുറേ മാധ്യമങ്ങളും. കാരണം ഈ മാധ്യമങ്ങൾക്കൊക്കെ കാശ് കൊടുത്തിട്ട് സുരേഷ് ഗോപി തൃശ്ശൂരിൽ എന്തോ വലിയ സംഭവങ്ങൾ ചെയ്യുന്നു, സുരേഷ് ഗോപി തൃശ്ശൂരുകാർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, സുരേഷ് ഗോപി ഇല്ലെങ്കിൽ ഇനി തൃശ്ശൂരില്ല, അതുകൊണ്ട് ആ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില ഈ ഊള മാധ്യമങ്ങളും ഇയാളുടെ പുറകെ ഇങ്ങനെ പിടിച്ച് നടക്കുക. സത്യം പറയണമെന്നുണ്ടല്ലോ, വിവരവും വിദ്യാഭ്യാസവുമുള്ള ചില സ്വാമികൾ, ഈ സ്വാമിയുടെ പേര് ഒരു പക്ഷേ ചിലപ്പം ഇദ്ദേഹത്തെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇദ്ദേഹമാണ് ശക്തിബോധി സ്വാമി എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. കാര്യങ്ങളുണ്ടല്ലോ, ഇത് ഇങ്ങനെ വേണം പറയാൻ. ഇവരൊക്കെയാണ് മനുഷ്യർ, ഇവർക്കൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം ഇവരെ പോലുള്ള ആൾക്കാരാണ് നമ്മുടെ നാടിനാവശ്യം. അല്ലാതെ ഞാൻ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അതെനിക്ക് ബ്രാഹ്മണനായി ജനിക്കണം എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഈ ഊളയ്ക്കൊക്കെ വോട്ട് ചെയ്യുന്ന ജനങ്ങളെ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാണല്ലോ പുച്ഛം തോന്നിപ്പോവാണ്. ജനിച്ച നാട് കൊല്ലം, വളർന്നതും വലുതായതുമൊക്കെ തിരുവനന്തപുരം ജില്ല. ഈ രണ്ട് ജില്ലകൾക്കും ഇല്ലാത്തൊരു പ്രത്യേകത ചിറ്റണ്ണൻ കാണുന്നത് ഈ തൃശ്ശൂരിലാണ്. കാരണം തൃശ്ശൂരിൽ കുറച്ച് ആൾക്കാർ ഇദ്ദേഹത്തിന്റെ പുറകെ നടക്കുന്നത് കൊണ്ട് മാത്രമാണ്. എന്തായാലും 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ഈ സുരേഷ് ഗോപി പൊക്കുമോ, അതോ തൃശ്ശൂരുകാർ ഇദ്ദേഹത്തിന് കൊടുക്കുമോ, അതോ ഇനി കൊടുത്തില്ലെങ്കിലും ഞാൻ വലിച്ചു പറിച്ചെടുക്കുമോ എന്നൊക്കെ ഉള്ള ഒരു ചോദ്യത്തിനുള്ള നല്ല കിടിലൻ മറുപടിയുമായിട്ടാണ് ഈ ശക്തിബോധി സ്വാമി വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക.
നീ സുരേഷ് ഗോപിക്ക് ഒരു കാര്യം വേണമെങ്കിൽ ചെയ്യാം.
ക്ഷേത്രം
ഒരു 10-ഓ 30-ഓ കോടി രൂപ മുടക്കിയിട്ട് തൃശ്ശൂർ MP SG എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ പിടിക്കാം. SG അഥവാ തൃശ്ശൂർ MP എന്ന് പറഞ്ഞൊരു സിനിമ പിടിക്കാം. അത് ചിലപ്പോൾ സൂപ്പർ ഹിറ്റായി എന്ന് വരും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അതിന് വേണമെങ്കിൽ ഞാൻ തിരക്കഥ എഴുതാം.
അല്ല, അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അപ്പൊ പടം പിടിച്ചാൽ മാത്രമല്ല, അല്ലാതെ ജയിക്കാൻ യാതൊരു ചാൻസും ഇല്ല, ഉറപ്പാണ്.
ആ ഒരു സാധ്യതയില്ല, ആ ഉറപ്പാണ്. അവർ ഐതിഹ്യത്തിൽ വിശ്വസിക്കുന്നത്. അപ്പോൾ പരശുരാമൻ മഴ എറിഞ്ഞ് അറബിക്കടലിൽ നിന്നുണ്ടാക്കിയ ഈ ഭൂമി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്നാണ്. അപ്പോൾ ഇവിടെയുള്ള ഭൂമി മുഴുവൻ ബ്രഹ്മസത്തിൻ്റെയാണ്, ബ്രാഹ്മണരുടെയാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ഭൂമിയും ബ്രാഹ്മണർക്ക് കിട്ടാൻ വേണ്ടി, അതായത് പരശുരാമൻ അനുഗ്രഹിച്ച ബ്രാഹ്മണർക്ക് മാത്രം കിട്ടാൻ വേണ്ടിയിട്ട് കൃഷ്ണരാജ ഒരു കേസ് കൊടുക്കട്ടെ. പക്ഷേ യോഗി ആദിത്യനാഥ് ഭരണാധികാരിയായത്, അയാളിപ്പോൾ കാക്കി പാൻറ്റും വെള്ള ഷർട്ടും ഇട്ടിട്ട് ഭരണാധികാരി കസേരയിലിരുന്നാലും ഇതിലപ്പുറം പറയുകയോ ചെയ്യുകയോ ചെയ്യില്ല. കാരണം അയാളുടെ അടിസ്ഥാന പ്രശ്നം ഗോഡ്സെയെ വാർത്തെടുത്ത പാഠശാലയിലാണ്, ഹിന്ദുത്വ താലിബാനിലാണ് അയാൾ പഠിച്ചു വളർന്നത് എന്നുള്ളതാണ് അയാളുടെ പ്രശ്നം.
പല ആളുകൾക്കും മനുസ്മൃതി എന്താണ് എന്നറിയില്ല.
മറ്റേ അത് പറയാം, ഞാൻ പറഞ്ഞ മനു വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
അപ്പോൾ തീർച്ചയായും അതൊരു എപ്പിസോഡായിട്ട് മാറ്റാം എന്ന് പറഞ്ഞു.
RSSകാരെ എപ്പോഴെങ്കിലും ഒളിമറവില്ലാതെ ഒരു കാര്യം സമ്മതിക്കൂ. അവർ പറയോ ചാതുർവർണ്യാധിഷ്ഠിതമായ ധർമ്മ വ്യവസ്ഥയാണ് ഞങ്ങൾ അഭിലഷിക്കുന്ന രാജ്യം എന്നവർ പറയോ? ഗോഡ്സെ ഹിന്ദുരാഷ്ട്രവാദിയായിരുന്നു, ഞങ്ങളും ഹിന്ദുരാഷ്ട്രവാദികളാണ് എന്ന് അവർ പറയോ?
എന്തുകൊണ്ടാണ് പറയാത്തെ?
പറയാത്ത തന്തയില്ലാത്തതുകൊണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രം എൻ്റെയാണ് എന്ന് പറയണമെങ്കിൽ എനിക്കൊരു തന്തയുണ്ടാവണം. അതില്ല. ഫാഷിസത്തിന് തന്തയില്ല. അതാണ് ഫാഷിസത്തിൻ്റെ പ്രത്യേകത. അവരെപ്പോൾ വേണമെങ്കിൽ അപ്പനെ മാറ്റും. മണിപ്പൂർ പ്രശ്നം പറഞ്ഞപ്പോൾ എന്താ സുരേഷ് ഗോപി പറഞ്ഞത്? അവിടെ ആണുങ്ങൾ നോക്കിക്കോളുന്നല്ലേ, അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇവിടെ ആണുങ്ങൾ നോക്കാണ്ടെന്ന് ക്രിസ്ത്യാനികളിൽ ആണുങ്ങളുണ്ട്. സുരേഷ് ഗോപി മാത്രമല്ല ആണ്. തന്തയ്ക്ക് പിറന്നവൻ ആവണം എന്ന് സിനിമയിൽ പറയുന്നുണ്ട് സുരേഷ് ഗോപിയാണ്. തന്തയ്ക്ക് പിറന്ന ആൾ സുരേഷ് ഗോപി മാത്രമല്ല.
ആ ആ
ക്രിസ്ത്യാനികളുടെ ഒരു രീതി ഞാൻ പറയാം. അവരുടെ ബിഷപ്പ് സുരേഷ് ഗോപിയുടെ കൂടെ വേദി പങ്കിടും. വേദി പങ്കിട്ടിട്ട് ഇതേ ബിഷപ്പ് അവരുടെ രഹസ്യ യോഗത്തിൽ പറയും, ഞാൻ വേദി പങ്കിട്ടു വെച്ചിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണ്ട കേട്ടോ, ഞാൻ വേദി പങ്കിട്ടതിന് വേറെ കുറേ കാരണങ്ങളുണ്ട്, അതിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റുന്നതുകൊണ്ട് പറയാൻ പറ്റാത്തതുണ്ട്.
നിങ്ങൾ വോട്ട് ചെയ്യണ്ട. ആ ആ
എന്തായാലും വോട്ട് അയാൾക്ക് ചെയ്യണ്ട, ഞാൻ എന്തായാലും അയാൾക്ക് വോട്ട് ചെയ്യില്ല.
ആ
മാധ്യമങ്ങൾ കാശ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുരേഷ് ഗോപി ജയിച്ചു എന്ന് പറയൂ എന്ന് പറഞ്ഞ വാർത്തയ്ക്ക് ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞാൽ ഇത്ര രൂപ തരാം എന്ന രീതിയിൽ അവർ സുരേഷ് ഗോപി ജയിക്കും ജയിക്കുമെന്ന് ജനങ്ങൾ പറയുന്നു ജനങ്ങൾ പറയുന്നു എന്ന് പറയും. ഇപ്പോൾ നമ്മൾ TV ചാനലിലൊക്കെ പറയും, ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ സംസാരിക്കുമ്പോൾ പറയും ജനങ്ങളുടെ അഭിപ്രായം എന്ന് പറയും. ജനമെന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് ജയശങ്കർ അല്ലല്ലോ, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പാനൽ ചർച്ചയിലിരിക്കുന്ന നാലാളല്ലല്ലോ.
അല്ല, ഒരിക്കലുമല്ല.
ഇവിടെ നവകേരള സദസ്സിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ഈ ഓരോ സദസ്സിലും നമുക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്തത്ര വ്യാപകമായ ജനപിന്തുണ കിട്ടിയതാണ്. പക്ഷെ ജനങ്ങൾ പിണറായിക്കെതിരാണെന്ന് ഏഷ്യാനെറ്റ് ചാനലിലിരുന്ന് ജയശങ്കർ പറയുമ്പോൾ ഈ പതിനായിരക്കണക്കിന് ആളുകൾ ജനങ്ങളല്ലേടോ എന്ന് ചോദിക്കാനുള്ളൊരു ധാർമ്മികത, ഒരു സ്വാഭാവിക ധാർമ്മികത പോലും നഷ്ടപ്പെട്ട ഒരു പണാധിപത്യത്തിൻ്റെ അടിമകളായ മാധ്യമങ്ങളാണ് ഇവിടെ ഉള്ളത്. അവർ സുരേഷ് ഗോപി ജയിക്കും ജയിക്കും എന്ന് പറയും, പക്ഷെ ജനം വോട്ട് ചെയ്യില്ല,
ജനം വോട്ട് ചെയ്യില്ലെന്ന് ഉറപ്പാണ്.
ഉറപ്പാണ്. പിന്നെ സ്ഥിരം അവർക്ക് വോട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്.
താങ്കൾ ഇപ്പൊ അറിഞ്ഞിരിക്കോ എന്നറിയില്ല, റെയിൽവേ സ്റ്റേഷനിൽ ചട്ടി വരെ കൊടുത്ത്, എന്താണ് പക്ഷികൾക്ക് ചട്ടി വരെ കൊടുത്ത് അത്തരം രീതിയിലേക്ക് വരെ താഴെ തട്ടയിൽ വരെ, അത് അണികൾ പറയുന്നത് താഴെ തട്ടിൽ വരെ പണിയെടുക്കുന്നുണ്ടെന്നുള്ള.
അല്ല, വേറൊരു കാര്യം മനസ്സിലാക്കണം. ഈ ഒരു കാര്യം ആദ്യം പറഞ്ഞത് ഈ വേനൽക്കാലം ആവുന്നു, പക്ഷികൾക്ക് വെള്ളം കൊടുക്കണം, കുരങ്ങുകൾക്ക് ആഹാരമില്ലാതെ അവർ വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. കൊറോണ സമയത്ത്, ലോക്ക്ഡൗണിൻ്റെ സമയത്ത് അത് വേണ്ട പോലെ നമ്മളെല്ലാവരും ചെയ്തു ഏറ്റെടുത്തിട്ട് അതിൽ നിന്ന് ഒരു പ്രചോദനം സുരേഷ് ഗോപി ഉൾക്കൊണ്ടു. കാരണം സുരേഷ് ഗോപിയുടെയും കൂടി മുഖ്യമന്ത്രിയാണല്ലോ പിണറായി വിജയൻ.
അതെ
അത് ഉൾക്കൊണ്ടിട്ട് അദ്ദേഹം പ്രാവുകൾക്ക് വെള്ളം കൊടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അദ്ദേഹം പോയ സ്ഥലം തെറ്റി, പക്ഷികൾക്ക് വെള്ളം കൊടുക്കാൻ പോയ സ്ഥലം തെറ്റി. കാരണം എന്താണെന്ന് വെച്ചാൽ റെയിൽവേ ഇതിലാണ്, റെയിൽവേ സ്റ്റേഷനിൽ വെള്ളത്തിന് ഒരു പഞ്ഞുമില്ല. നായകൾക്കും പട്ടികൾക്കും പൂച്ചകൾക്കും പക്ഷികൾക്കും ഒക്കെ അവിടെ വെള്ളം കിട്ടും. കാരണം എന്താ വെച്ചാൽ ഈ ട്രെയിനിലേക്ക് നിറയ്ക്കാനുള്ള വെള്ളത്തിൻ്റെ വലിയ പൈപ്പുകൾ ഉണ്ട്, അത് ലീക്കാണ് പലയിടത്തും. ആ ലീക്ക് വെള്ളം ആണ് ഇവർ ഉപയോഗിക്കുന്നത്. അത് എത്രയോ ഫോട്ടോഗ്രാഫർമാർ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയി ചട്ടി വെക്കേണ്ട കാര്യമില്ല. ചട്ടി വെക്കേണ്ട സ്ഥലങ്ങളിലല്ല ചട്ടി വെക്കുന്നത്. അതായത് എവിടെയാണ് ചട്ടി വെക്കേണ്ടതെന്ന് പോലും അറിയാത്ത ഒരാളാണ് തൃശ്ശൂരെടുക്കാൻ വരുന്നത്. രാജനെ പോലെയുള്ള സംഘിഭ്രാന്തന്മാർക്ക് അവർ ഐതിഹ്യത്തിൽ വിശ്വസിക്കുന്നത്. അപ്പോൾ പരശുരാമൻ മഴ എറിഞ്ഞ് അറബിക്കടലിൽ നിന്നുണ്ടാക്കിയ ഭൂമി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്നാണ്. അപ്പോൾ ഇവിടെയുള്ള ഭൂമി മുഴുവൻ ബ്രഹ്മസത്തിൻ്റെയാണ്, ബ്രാഹ്മണരുടെയാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ഭൂമിയും ബ്രാഹ്മണർക്ക് കിട്ടാൻ വേണ്ടി, അതായത് പരശുരാമൻ അനുഗ്രഹിച്ച ബ്രാഹ്മണർക്ക് മാത്രം കിട്ടാൻ വേണ്ടിയിട്ട് കൃഷ്ണരാജ ഒരു കേസ് കൊടുക്കട്ടെ. കാരണം പഴയതൊക്കെ പിടിച്ചെടുക്കുകയാണല്ലോ ഇവരിപ്പോൾ ചെയ്യുന്നത്.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇത് മുഴുവൻ ബ്രാഹ്മണർക്ക് കൊടുക്കണം. അതിന് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് കൊടുക്കട്ടെ. അപ്പോൾ NSSകാർ സമ്മതിക്കുമെന്ന് നോക്കാം നമുക്ക്, SNDPക്കാർ സമ്മതിക്കുമെന്ന് നോക്കാം, PKSകാർ സമ്മതിക്കുമെന്ന് നോക്കാം, ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ സമ്മതിക്കും. കാരണം BJPയുടെ ഓഫീസ് പോലെ ഏതെങ്കിലും ബ്രാഹ്മണൻ്റെ ആവും, ഇല്ലം വകയാവും. അപ്പോൾ അതൊക്കെ പിടിച്ച് എടുക്കണോ? ആ കേസ് കൊടുക്കട്ടെ നീ കൃഷ്ണരാജ്, നോക്കാം നമുക്ക്.
ഇവന്മാരിത് എവിടെ പരിപാടി നടത്തിയാലേ അവസാനം കിട്ടുന്നത് എട്ടിൻ്റെ പണിയാണ്. എന്തായാലും നല്ല ഗംഭീരമായിട്ട് കാര്യങ്ങൾ നല്ല വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതുപോലുള്ള സ്വാമിമാരാണ് സത്യം പറഞ്ഞാൽ ഈ സനാതന മൂല്യങ്ങൾ അവർ മുറുകെ പിടിക്കുന്നത്. കാരണം ഇവർ ഈ സനാതന മൂല്യത്തെ പറഞ്ഞ് നടക്കുകയാണല്ലോ. സനാതന മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളാനായിട്ടുള്ള ഇതാണെന്നാണല്ലോ ഈ പൊട്ടന്മാർ വിളിച്ചു പറഞ്ഞത്. പക്ഷേ പറച്ചിലൊന്നും പ്രവൃത്തി വേറൊന്നുമാണ് കാണിച്ചു കൊടുക്കുക. അപ്പം ഈ പറച്ചിലും പ്രവൃത്തിയും ഒരേപോലെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ് ഇതുപോലുള്ള മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ കഴിവുള്ള സ്വാമിമാർ. അപ്പം ഇവരെ പോലുള്ള ആൾക്കാർക്കാണ് നമ്മളുടെ ഒരു പൂർണ്ണ പിന്തുണ കൊടുക്കേണ്ടത്. എന്താണേലും സുരേഷ് ഗോപി നമ്മുടെ പിന്നെ തൃശ്ശൂർ എടുക്കാൻ വരുന്ന ഷിറ്റ് ചേട്ടൻ കൂടിയായിട്ടുള്ള ഈ സ്വാമിയുടെ വാക്കുകൾ നമ്മൾ കേട്ടല്ലോ അല്ലെ? അപ്പൊ എന്താണെങ്കിലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇതിനടക്കം തന്നെ തൃശ്ശൂരിലെ ഒട്ടനവധി ജനങ്ങളുടെ ഒരു അഭിപ്രായ സർവേ തന്നെ ഈ പീപ്പിൾ വോയിസ് എന്ന് പറയുന്ന ഈ ഒരു ചാനലിലൂടെ നമ്മൾ കേട്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.